diarrhea യും വൊമിറ്റിങ്ങും ഒക്കെ കുട്ടിക്കുള്ള സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകണം. അതൊരു എമർജൻസിയാണ്. കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് ഡ്രിപ്പിലൂടെ ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ആവശ്യം.
കുഞ്ഞിന്
ഡീഹൈഡ്രേഷൻ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വീട്ടിൽ വെച്ച് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, കുഞ്ഞിൻ്റെ ആക്ടിവിറ്റിയാണ് നമ്മൾ നോക്കേണ്ടത്. സാധാരണഗതിയിൽ കുഞ്ഞുങ്ങൾ ഒരുപാട് തവണ വയറിളകുകയും ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവർ ആദ്യം ഇറിറ്റബിൾ ആവും, ഭയങ്കര വാശി പിടിച്ച് കരച്ചിലൊക്കെ ആയിരിക്കും. കുഞ്ഞുങ്ങൾ തീരെ ക്ഷീണിച്ച് നമ്മുടെ തോളിൽ ഇങ്ങനെ കിടക്കുവാണ്, വിളിച്ചാലൊന്നും വലിയ ആക്റ്റീവായിട്ടൊന്നും ചെയ്യുന്നില്ല, കുഞ്ഞുങ്ങൾ കണ്ണ് തുറക്കുന്നില്ല. നമ്മൾ ബ്രസ്റ്റ് ഫീഡൊക്കെ ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നില്ല, ഫീഡ് എടുക്കുന്നില്ല. ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ കുഞ്ഞ് ഡ്രൗസി ആവുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം. ഈ ഒരു സ്റ്റേജിലോട്ടൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിൻ്റെ ബോഡിയിൽ ആവശ്യത്തിന് ഫ്ലൂയിഡ് എത്തുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ് യൂറിൻ ഔട്ട്പുട്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ സാധാരണ ഒരു ദിവസം എത്ര തവണ യൂറിൻ പാസ് ചെയ്യുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ടായിരിക്കും. അതിൽ നിന്ന് ഒരുപാട് യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു വരികയാണ്, യൂറിൻ നല്ല യെല്ലോ കളർ ആവുകയാണ്. പത്ത് തവണ യൂറിൻ പാസ് ചെയ്യുന്ന കുട്ടി ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ യൂറിൻ പാസ് ചെയ്യുന്നുള്ളൂ. കുഞ്ഞിന് കൂടുതൽ ഫ്ലൂയിഡ്സ് ആവശ്യമാണ്.
എനർജി
ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഫ്ലൂയിഡ്സ് വീണ്ടും കൊടുക്കാം. പിന്നുള്ള കുഞ്ഞിൻ്റെ കൈയും കാലും ഒക്കെ ഒന്ന് തൊട്ട് നോക്കുക.
യൂറിൻ.
കൈയും കാലും ഒക്കെ തണുത്ത് ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ സാധാരണ കുഞ്ഞുങ്ങളുടെ കൈയും കാലും നല്ല വാമായിട്ടിരിക്കേണ്ടതാണ്. അപ്പോൾ തണുത്ത ഒരു ഫീലൊക്കെ നമുക്കുണ്ട്. പിങ്കിഷ് കളർ മാറിയിട്ട് ഒരു പെയിൽ കളറിലോട്ട് പോവാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ഡീഹൈഡ്രേഷൻ നല്ല രീതിയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പിന്നെയും നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്. വൊമിറ്റിംഗ് ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വരികയാണെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒ ആർ എസ് കൊടുക്കുക. അപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഒ ആർ എസ് കൊടുക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. അമ്മയുടെ പാല് മാത്രമേ നമ്മൾ ആറുമാസം വരെ കൊടുക്കാവൂ എന്ന് പറയാറുണ്ട്. പക്ഷേ ഒ ആർ എസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കുഞ്ഞിന് വയറിളക്കം ഛർദിയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാം, അതിൻ്റെ കൂടെ തന്നെ ഒ ആർ എസും കൊടുക്കാം.